ഇസ്രയേൽ ആക്രമണം തരിപ്പണമാക്കിയ ഗാസ ഇനിയൊരിക്കലും പഴയ പോലെയാകില്ല. ഗാസയെ പുനർനിർമ്മിക്കാൻ ഒന്നര പതിറ്റാണ്ടിലധികം വേണ്ടിവരുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. നാൽപ്പത്തിനാല് വർഷമെടുത്ത് വളർന്ന ഗാസ മുനമ്പിനെയാണ് ഇസ്രയേൽ സൈനിക നീക്കം പ്രേതഭൂമിയാക്കി മാറ്റിയത്. ആക്രമണത്തിൽ മേഖലയിലെ ആരോഗ്യം, വിദ്യാഭ്യാസം, സമ്പദ്വ്യവസ്ഥകളെ പാടെ തകർത്തിട്ടുണ്ട്. ഇനി ഗാസ മുനമ്പിനെ പൂർണ്ണതോതിൽ വാസയോഗ്യമാക്കാൻ നാലായിരം കോടി ഡോളർ ചെലവ് വരുമെന്നും ഇതിനേകദേശം പതിനാറ് വർഷങ്ങൾ പ്രയത്നിക്കേണ്ടി വരുമെന്നുമാണ് യു എൻ ഡെവലപ്മെന്റ് പ്രോഗ്രാം നടത്തിയ പഠനത്തിൽ പറയുന്നത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഏഴുമാസം നീണ്ട യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസ മുനമ്പിനെ പുനർനിർമ്മിക്കാൻ ഇരുന്നൂറ് കോടി ഡോളർ സഹായ വാഗ്ദാനവുമായി അന്താരാഷ്ട്ര ദാതാക്കളുടെ സമ്മേളനം. ഇന്റർനാഷണൽ ഇസ്ലാമിക് ചാരിറ്റബിൾ ഓർഗനൈസേഷനും യു എൻ മാനുഷിക ഏകോപന ഏജൻസിയും ചേർന്ന് കുവൈത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം രണ്ടു വർഷത്തിനുള്ളിൽ ഫണ്ട് വിനിയോഗിക്കുമെന്നും ആവശ്യമെങ്കിൽ കൂടുതൽ ഫണ്ട് കണ്ടെത്തുമെന്നും പ്രഖ്യാപിച്ചു. ഗാസ മുനമ്പിലെ ജീവൻ രക്ഷിക്കുന്ന മാനുഷിക ഇടപെടലുകളെ പിന്തുണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും സമാഹരിക്കുന്നതിനും ജനങ്ങൾക്ക് സാധാരണ ജീവിതം എത്രയും വേഗം തിരികെ നൽകാൻ പ്രയത്നിക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഈ സഹായധനം വാഗ്ദാനം ചെയ്തിരിക്കുന്നതെന്ന് I I C O general manager Badr Saud പറഞ്ഞു. ഗാസയുടെ തെക്കൻ നഗരമായ rafah യിൽ ആക്രമണത്തിന് പദ്ധതിയിടുന്ന ഇസ്രയേൽ സൈന്യം മേഖലയിലേക്ക് കടക്കുന്നതിന് മുൻപ് വെടിനിർത്തൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന rafah യിൽ ആക്രമണം ആരംഭിച്ചാൽ നാശനഷ്ടങ്ങളും മരണസംഖ്യയും ഒരുപാട് വർദ്ധിക്കും. ഇതിനെതിരെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. അമേരിക്കയും ഈജിപ്തും മധ്യസ്ഥത വഹിക്കുന്ന ചർച്ചയിൽ ഇസ്രയേൽ വെടിനിർത്തൽ കരാറിന് പ്രത്യക്ഷത്തിൽ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ആറാഴ്ചത്തെ വെടിനിർത്തലും ഭാഗികമായുള്ള ബന്ദിമോചനവും എന്നിവ ഉൾപ്പെട്ട മൂന്ന് ഘട്ട പ്രക്രിയയായിട്ടാണ് കരാർ. ഒപ്പം ഗാസയിൽ നിന്നുള്ള ഇസ്രയേലിന്റെ പിന്മാറ്റവും കരാറിലെ പ്രധാന നിർദ്ദേശമാണ്. ഗാസയുടെ പുനരധിവാസ പാക്കേജിനു വേണ്ടിയുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായാണ് ഐക്യരാഷ്ട്രസഭ പഠനം നടത്തിയത്. ഇസ്രയേലും ഹമാസും തമ്മിൽ ഈജിപ്തിൽ പുരോഗമിക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾക്കിടെയാണ് യു എന്നിന്റെ വിലയിരുത്തൽ. എന്നാൽ സംഘർഷം വേറിട്ട അളവിലും തീവ്രതയിലും ഇനിയും തുടരാനാണ് സാധ്യതയെന്നാണ് പല നിരീക്ഷകരും കരുതുന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ ആരംഭിച്ച ശേഷം മുപ്പത്തി അയ്യായിരത്തിലധികം സ്ത്രീകളും കുട്ടികളുമാണ് മരിച്ചത്. സംഘർഷത്തിൽ ഗാസയിലെ എഴുപത്തിയൊൻപതിനായിരത്തിലധികം വീടുകൾ പൂർണ്ണമായി നശിക്കപ്പെടുകയും മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായുമാണ് പുതിയ വിലയിരുത്തൽ. സ്കൂൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, റോഡുകൾ, ഓടകൾ, ജലവിതരണ പൈപ്പുകൾ തുടങ്ങി നിരവധി അടിസ്ഥാന സൗകര്യങ്ങൾക്ക് സാരമായ നാശം സംഭവിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണങ്ങൾ അവസാനിക്കുന്നതിന് തൊട്ടടുത്ത ദിവസം മുതൽ പുനർനിർമ്മാണം ആരംഭിക്കാൻ നൂറ് മില്യൺ ഡോളർ സംഭാവന അറബ് രാജ്യങ്ങൾക്കായുള്ള U N development programme regional bureau director അഭ്യർത്ഥിച്ചിരുന്നു. ഇരുപത് ലക്ഷം പേരാണ് സഹായങ്ങളൊന്നും ലഭിക്കാതെ കഴിയുന്നത്. ഇത് അന്യായവും മനുഷ്യത്വരഹിതമായ കാര്യവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുവിഭാഗങ്ങളും യുദ്ധം ഉടനടി നിർത്തണമെന്നും ഗാസയിൽ ബന്ദികളാക്കിയവരെ തിരിച്ചയക്കണമെന്നും ഉപരോധിച്ച പലസ്തീൻ പ്രദേശത്തേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൽ പുരോഗതി ഉണ്ടാവണമെന്നും U N Secretary General Antonio Guterres സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ വെടിനിർത്തൽ ഒരു തുടക്കം മാത്രമായിരിക്കുമെന്നും ഈ യുദ്ധത്തിന്റെ നാശത്തിൽ നിന്നും ആഘാതത്തിൽ നിന്നുമുള്ള മോചനത്തിൽ ഏറെ മുന്നോട്ടു പോവേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലെ യുദ്ധം ഭയാനകരമായ മനുഷ്യ ദുരിതങ്ങൾക്ക് കാരണമാവുകയും അനേകം കുടുംബങ്ങളെ ശിഥിലമാക്കുകയും ധാരാളം ആളുകളെ പട്ടിണിയിലേക്ക് തള്ളിവിടുകയും ഭവനരഹിതരുമാക്കുകയും ചെയ്യുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.